എഴുപത്തിയെട്ട് കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന കമ്പംമെട്ട് - വണ്ണപ്പുറം സംസ്ഥാന പാതയുടെ ആദ്യ റീച്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ വ്യാപക ക്രമക്കേട് നടക്കുന്നതായി ആക്ഷേപം. പാതയുടെ വിവിധയിടങ്ങളിൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നതായും ക്രാഷ് ബാരിയറുകളടക്കം നിർമ്മിക്കുന്നത് അശാസ്ത്രീയമായിട്ടാണെന്നാണ് ഉയരുന്ന പരാതി. വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് പരാതി അയച്ചു കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
കമ്പംമെട്ട് - വണ്ണപ്പുറം സംസ്ഥാനപാതയുടെ ആദ്യ റീച്ചിൽ ഉൾപ്പെടുന്ന കമ്പംമെട്ട് മുതൽ തൂക്കുപാലം വരെയുള്ള ഭാഗത്തെ പണികൾ ഏതാണ്ട് പൂർത്തിയായിട്ടുണ്ട്. തൂക്കുപാലം ടൗൺ മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തികളിലാണ് വ്യാപക ക്രമക്കേടുകൾ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. തൂക്കുപാലത്തിന് സമീപം പുഷ്പവിലാസം ഭാഗത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ഇടിഞ്ഞു പൊളിഞ്ഞ കൽക്കെട്ടിന് മുകളിൽ പുതിയ കൽക്കെട്ട് നിർമ്മിച്ച് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടുവാനുള്ള ശ്രമമാണ് കരാറുകാർ നടത്തുന്നത്. നിലവിലുള്ള കൽക്കെട്ട് പൊളിച്ച് പുതിയ കൽക്കെട്ട് സ്ഥാപിച്ചില്ലെങ്കിൽ വൻ അപകടങ്ങൾ ഭാവിയിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
ഏതാണ്ട് മുപ്പത്തിയഞ്ച് വർഷം മുമ്പ് കെട്ടിയ കെട്ടിന്റെ മുകളിൽ ഒരു കല്ലുകെട്ട് കെട്ടാനുള്ള പരിശ്രമമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിനകത്ത് അഴിമതി ഉണ്ടെന്ന് ഞങ്ങൾ കാണുകയാണ്. ബലക്ഷയമുള്ള കല്ലുകെട്ടിന്റെ മുകളിൽ കല്ല് കെട്ടേണ്ട ഒരു സാഹചര്യം ഇവിടെ ഇല്ല യഥാർത്ഥത്തിൽ. തന്നെയുമല്ല, റോഡ് വലിയ ഒരു വളവുള്ള എസ് വളവുള്ള ഒരു സ്ഥലത്ത്, റോഡിന് വീതി കുറഞ്ഞ ഒരു സ്ഥലത്ത് ആ റോഡ് കുറച്ചുകൂടി വീതിക്ക് താഴേക്ക് കല്ലുകെട്ട് പൊളിച്ച് കെട്ടാവുന്നതാണ്. അങ്ങനെ കെട്ടാതെ കോൺട്രാക്ടർക്ക് ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിൽക്കുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തീർത്തും പ്രതിഷേധാർഹമായ കാര്യമാണ്.
കോൺക്രീറ്റിങ്ങിലും വ്യാപകമായി ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. മമ്മൂക്ക വളവിലെ കോൺക്രീറ്റിംഗ് നടത്തി ഒരാഴ്ച കൊണ്ട് തന്നെ വാഹനങ്ങൾ കയറിയിറങ്ങിയതോടെ പൂർണ്ണമായും പൊളിഞ്ഞ് അടർന്നു മാറി.
അത് എടുത്തിട്ട മണ്ണിൽ മണ്ണ് റോളർ ഉപയോഗിച്ച് ഉറപ്പിക്കാതെ ആ ജോലി അഴിമതി നിറഞ്ഞതായി ചെയ്തതുകൊണ്ടാണ് അവിടെയുള്ള കോൺക്രീറ്റ് ഇളകിത്തെറിക്കുകയും പൊട്ടുകയും ചെയ്തിട്ടുള്ളത്.
ക്രാഷ് ബാരിയറുകൾ സ്ഥാപിക്കുന്നതും പൂർണ്ണമായും അശാസ്ത്രീയമായിട്ടാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ ക്രാഷ് ബാരിയർ പിടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചതിന്റെ ഭാഗമായി കുറെ സ്ഥലങ്ങളിൽ ക്രാഷ് ബാരിയർ പിടിപ്പിച്ചിട്ടുണ്ട്. ആ ക്രാഷ് ബാരിയർ യഥാർത്ഥത്തിൽ റോഡിലെ ആൾക്കാർക്കും വാഹനങ്ങൾക്കും സംരക്ഷണമാണ് ഒരുക്കേണ്ടത്. എന്നാൽ അത് ആടുന്ന വിധത്തിൽ ഉറയ്ക്കാത്ത മണ്ണിൽ, എടുത്തിട്ട മണ്ണിൽ നല്ല ശക്തമായി ഉറപ്പിച്ച് നിർത്തേണ്ട ആ ക്രാഷ് ബാരിയർ ഇപ്പോ പല സ്ഥലങ്ങളിലും പരിശോധിച്ചു കഴിഞ്ഞാൽ എടുത്തിട്ട മണ്ണിൽ, താൽക്കാലികമായി എടുത്തിട്ട മണ്ണിൽ കൊണ്ടുവന്ന് നാട്ടി വെച്ചിട്ട് പോകുന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്.
കരാറുകാരനും ചില സ്ഥാപിത താൽപര്യക്കാരും സർക്കാർ ഖജനാവിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുവാൻ വേണ്ടി നടത്തുന്ന തട്ടിക്കൂട്ട് പണികളാണ് ഇപ്പോൾ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. നാട്ടുകാർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പരിഹാരം കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം തന്നെ റോഡ് പണി ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് തടയുമെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകുന്നു. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.